കോഴിമുട്ടന്റെ പുൾസൈ എല്ലാരും കണ്ടിട്ടുണ്ടാവും. ഇത് കാടമുട്ടന്റെ പുൾസൈയാ.
കാടമുട്ട എടുക്കണം കാണിച്ചു. കാടമുട്ട പൈസ. ആഹാ, കാണാൻ തന്നെ ഒരു ഐശ്വര്യം.
ഇതിപ്പോ എത്ര ആൾക്കാ?
ഇത് ഒരാൾക്കുള്ള.
ഇതൊന്ന്. ആ, അങ്ങനെ അങ്ങനെ. റോബുസ്ഥാൻ ഒരു പത്തെണ്ണം വെച്ചോളി അല്ലേ?
റബുസാനൊരു പത്തെണ്ണം ആയിക്കോട്ടെ.
റോബുസ്ഥാൻ ഒരു പത്തെണ്ണം വെച്ചോളി.
ഞാൻ രണ്ട് വെച്ചോളാം.
മൂപ്പർക്കൊന്നും കൊടുത്ത് ബാക്കി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണേ.
ഞാൻ ഒന്ന് അടുപ്പിച്ചെടുത്തരാം.
ആകെയുള്ള പോണതൊക്കെ
ഏതാ ഉപ്പ്?
ഉപ്പുകൾ കണ്ടില്ലേ?
അയവ എണ്ണ.
ആകെ ഒരു പ്രോബ്ലം ഉള്ളു, ആള് കൂടി അങ്ങനെ അളിയൻ ടെൻഷൻ അടിക്കും.
അയവ.
ഇതെന്താ പറയാറോ, ഇതിനാണ് പഞ്ചമുട എന്നറിയും. എങ്ങനെ പഞ്ചമുട?
ഇവിടുത്തെ കട്ടന് ഭയങ്കര ഇന്റർനാഷണൽ.
ഇനി ഒരിക്കലും
അവിടെ കട്ട നല്ല അടിപൊളി കട്ട കേട്ടോ.
കടമുട. മല്ലിയാകുമ്പോ എരുണ്ടാവൂലേ?
മല്ലിയല്ല, മറ്റേ എന്റെ പേര്
ചപ്പ് പുതിന അല്ലേ?
Looking for cheap flights?
വേണ.
ഞാൻ ഇതൊന്ന് ഇതാക്കാനേ. നാശിമിക്ക വിട്ടോളി.
ആ, ഐസ്ക്രീം കഴിച്ച് പിന്നെ കഴിഞ്ഞ് കാടമുട്ട, ചായ,
പിന്നെ ചായ, ഏത്തക്കാപ്പം, പഴംപൊരി, അപ്പം,
പിന്നെ
കൊറേ കഴിച്ച്.
മുട്ടക്കറി,
ഐസ്.
Ice, ice cream.
ഇനിയിപ്പോ എന്തെങ്കിലും ചെറിയ
സോഡ സോഡ സോഡ.
കാടമുട്ടന്റെ ബുൾസൈ
ഇനിയിപ്പോ കൂടുതലായിട്ടൊന്നും പോലും ഷവായ അല്ലേ, ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും
കാടമുട്ടന്റെ ബുൾസൈ.
ലേറ്റായിട്ട്.
ഷവായ അങ്ങനൊക്കെ പോവുള്ളൂ. പിന്നെ മിക്കവാറും എല്ലാവരും ഉണ്ട്.
അത് ഈ സമയത്ത് ഇപ്പൊ സമയം ഒരു മണിയായി.
ഈ വ്ലോഗ് വന്നു കഴിഞ്ഞാല് ഇന്നെ കുറച്ച് ആൾക്കാർ ധാരണ പരിപാടിക്ക് വിളിക്കണ വേണ്ടത്.
അജിമിക്ക് ലേറ്റ് ഒന്നും ഇടി, ഇത് ആരെ പറഞ്ഞതെന്ന് മനസ്സിലായി. ലേറ്റ് ഒന്നും ഇടി. ആ, ഈ റൌഫ് ഉസ്താദ് അതൊക്കെ പറഞ്ഞു കേട്ടോ. ഇയാളൊരു ദിവസത്തെ മെനു ആണ്.
ഏ ഇല്ല, പക്ഷെ ഒരാളെ തൊള്ള കുറച്ച് കൂടുണ്ട്, രണ്ട് എഫക്റ്റ് ഉണ്ട്.
ഞാൻ വല്ലാണ്ട് കാടമുട്ട കഴിച്ചിട്ടില്ല. ഞാൻ ആ പുതിയ കാടമുട്ട ഒരു അഞ്ചെണ്ണം ആറെണ്ണം കഴിച്ചു.
ഇതെത്ര കഴിച്ച്? ആറ് ആറ് പുളിയ ബുൾസയോ?
ബുൾസൈ ഒരു ഹാഫ് ബുൾസൈ കഴിച്ചു. ഹാഫ് ബുൾസൈയിലൊരു മൂന്ന് കാടമുട്ട ഉണ്ടാവും.
ഇതേ ഇത് ഞങ്ങളെ മൂന്നാളെയും തോണ്ടി തന്നേക്കണേ.
ആ,
ഏ
സാധനം തീർന്ന്. ആ ആ മൂന്ന് മണിക്ക് അടക്കണ കട ഒരു മണിയല്ല, പന്ത്രണ്ടര.
അവിടുത്തെ അവിടെ കാടമുട്ട കാടമുട്ട ബാലൻസ് ഇല്ല. പുഴുങ്ങിയ കാടമുട്ട തീർന്ന്. പിന്നെ ബുൾസൈ അടിക്കാനുള്ള കാടമുട്ട തീർന്നു.
ഇനിയിപ്പോ എന്തിനാ ഒരു കട തുറന്ന് വെച്ചിക്കണ്?
വെറുതെ നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞതാ.
ഇങ്ങനത്തെ മൂന്ന് പേര് എന്നാ വന്ന് പറഞ്ഞാൽ
മൂപ്പര് വേ പോരെ പോയി. മൂപ്പര് എന്നും ഇങ്ങനത്തെ രണ്ട് കസ്റ്റമറെ കിട്ടിയാലേ മൂപ്പർക്ക് മാരിബക്കന്നെ പൂട്ടി പോവാ.
മൂപ്പരൊക്കെ തങ്ങളടുത്ത് എന്താ ഇനി അടുത്ത പരിപാടി നോക്കിയിട്ട് കാരണം
എങ്ങോട്ട് വരുന്നത്
കരുനാഗപ്പള്ളി എന്താ പരിപാടി? അപ്പൊ ഒരു കണ്ടന്റ് ഇനി അടുത്ത
ഒരു കണ്ടന്റ് കണ്ടത് ഇടക്കിടക്ക് പറയണ്ട. ഇത്
കണ്ടില്ല.
അത് ലേറ്റ് ചെയ്തോ, നിങ്ങൾ കാണണോ?
നിങ്ങൾ ഫ്രൂട്ട്സ് കഴിച്ചില്ല കേട്ടോ.
Looking for cheap flights?
ഞങ്ങൾക്ക് തരണ്ട,
Fruits ഉണ്ടെങ്കിൽ വാങ്ങി തന്നാ മതി, ഞാൻ വീട്ടിൽ കൊണ്ടേക്കോളാം.
നിങ്ങൾ കൊണ്ടേക്കോളേ, ഞങ്ങൾക്ക് അറിയാം.
അതെ, ഇവൻ വീട്ടിൽ കൊണ്ടുപോയി ആവശ്യം വാങ്ങണ്ടേ?
അജിംക, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർസൽ തന്നാ മതി, വീട്ടിൽ കൊണ്ടേക്കോളാം. കഴിക്കാൻ വയ്യ.
അക്കരെ കുറിച്ചുള്ള പാട്ടൊന്ന് പാടി കൊടുക്കും.
ഏത്?
നിങ്ങളത് പോകാൻ പാടില്ല.
ഹാഷിം അതല്ല, തങ്ങള്
ഓ ഹാഷിമി, ഓ
എന്റെ മോനോട് പോകുന്നു പാടിയാ മതി.
നേരത്തെ പാടില്ലേ ഹാഷിം?
അല്ലേ?
ഹാഷിം കാട്ടോ to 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 to.
എന്റെ അല്ല അല്ല, നിങ്ങൾ ട്രെയിനിൽ കയറുന്ന
ഒരു മിനിറ്റ് ശരിയോ? ആ കവറോടെ
ഏ ഗൗരി,
ട്രെയിനിൽ കയറിട്ടെ.
ഹാഷിം കാ, നിങ്ങൾ നേരത്തെ എന്തൊക്കെയാ ഞങ്ങൾക്ക് വാങ്ങി കൊടുത്തത്?
ആ
ഷെയ്ന്റെ കവറിലുണ്ട് നല്ല പ്രഷ്യസ് ആയിട്ടുള്ള സാധനം.
ഒരു അത് കാസിഫ് പിന്നാർന്നാണ്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ നാല് നാല് ഉണ്ണിയപ്പത്തിന്റെ പാക്കറ്റ് ഉണ്ട്.
അത് ഞങ്ങൾക്ക് തന്നു.
അത് ഞങ്ങൾ എല്ലാവർക്കും ഓരോ തന്നില്ലേ?
അല്ല, അതിന്റെ പാടി ഇവിടെ എടുക്കൂലേ?
ബിസ്ക്കറ്റിന്റെ
ബിസ്ക്കറ്റ് അല്ല, പിന്നെ മറ്റേ പാനിപ്പൂരി സാധനത്തിന്റെ പേരാ
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
മസാലപ്പൂരി, എന്താ അതിന്റെ പേരടാ? ആ പൊടി, സോൻ പാപ്പൊടി ഒന്നുണ്ടല്ലോ, അത് ഞാൻ ഇട്ട്.
സോൻ പാപ്പടി, സോൻ പാപ്പടി വേനെടുത്ത് കീശയിലിട്ട്. പിന്നെ വേറെ ബിസ്ക്കറ്റ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ബിസ്ക്കറ്റ് പോലത്തെ ഒന്നുമില്ല. പിന്നെ
ഇല്ല, പിന്നെ ഇതുണ്ടായിരുന്നു.
ഇതുപോലത്തെ ഒന്നും അതിനകത്ത്.
ഇതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഒന്ന് ആരെടുത്ത് ഇത് കൊണ്ടുവന്നാണ്?
ഇതിന്റെ ഇതേപോലത്തെ ഒന്നുള്ളത് ഞാൻ എടുത്തേക്കണം. ആ ഞാൻ ആ ഞാൻ ട്രോപ്പിക്കാനാണ് എടുത്തത്.
ആരെടുത്ത്? ഏതെടുത്ത് എടുത്തില്ലേ?
വേണ്ട, ആ കവറിന്ന് കാണിക്കാം.
ആ ബാഗിലാ, ബാഗ്.
എന്തൊക്കെ എടുത്ത് ഞാൻ കാണിക്കാം.
ഷെയിന്റെ കവറാണ് എടുക്കേണ്ടത്. ഇന്റെ കവർ ഞാൻ എപ്പോഴും ഓപ്പൺ ആക്കി തരും.
ഞാൻ സത്യസന്ധനാണ്.
രണ്ടാളുണ്ടല്ലേ?
ഞാൻ
രണ്ടാ ആ
ഇന്റെ കവർ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ചാക്കില്ലേ, ആ ചാക്ക്
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എടുത്ത് ഒരു ഉണ്ണിയപ്പത്തിന്റെ പാക്കറ്റ്, പിന്നെ ആ പപ്പടമായൊരു സാധനല്ലേ, എന്താ
ആ
ആ അത് അത് നല്ല കേട്ടോ, സൂപ്പർ സാധനം അത്.
അത് നല്ലതാ, അതുകൊണ്ടാ ഞാൻ എടുത്തത്.
അത് നാല് പാക്ക്
സൂപ്പർ.
പപ്പടം പോലത്തെ ഒരു സാധനവും
ആ
അതാണ് ഇജ്ജ് പറഞ്ഞ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് പറയണത്, പപ്പടം പോലത്തെ സാധനം.
ആ ഓരോരുത്തർക്കും നല്ല അടിപൊളി സാധനമാണ്.
ഇരിക്കണേ.
ആ ഞാൻ കണ്ടിക്കണേ, അത് ഞാൻ കണ്ടിക്കണേ.
ആ കണ്ട് കൊച്ചു കള്ള. പിന്നെ മറ്റേ സാധനം ആ ബണ്ണ്.
അങ്ങനെ ലാഷിങ്കാ ഞാൻ ഫസ്റ്റ് വരാ. അപ്പൊ നിങ്ങൾ എന്താന്നുള്ള മനസ്സിലാവും ഇതിനോട് കൂടെ എനിക്ക് സാധനം കിട്ടിയില്ല.
ഞാനിന്ന് ഞാൻ വേറെ വിഷയമുണ്ട്. ഇന്ന് ആഷിമിക്ക് വന്നപ്പോ ഞാൻ ഫസ്റ്റ് എന്താ ആഷിമക്ക് കയ്യും പോലും കൊടുക്കാതെ നേരെ ഫ്രണ്ടിലെ സീറ്റ് പോയി സാധനം എടുത്ത് ഞാൻ പോകും. എന്നിട്ട് ആഷിമക്ക് കൈ കൊടുത്ത്.
എനിക്ക് സ്ഥിരം കാണിക്കും, എനിക്കറിയില്ല. അത് പണ്ട് ഇയാസിന് അത് ഇതിൽ ഉൾപ്പെടുത്തണ്ട,
പണ്ട് ഗ്യാസ് ഉൾപ്പെടുത്തു
ആ
അതിൽ ഉൾപ്പെടുത്തണ്ട. ഇയാസിനില് കരുനാഗപ്പള്ളി വരവുണ്ടെങ്കിൽ ആഷിമൊക്കെ ഉണ്ടെങ്കിൽ
നിങ്ങൾ.
Looking for cheap flights?
first ഞാനേക്ക് വണ്ടി
അള്ളാ ആഷിമിക്ക യാറ് വന്നാലും ശരി ശരി.
പറഞ്ഞു വരുന്നതിന് ഉദ്ദേശം കേട്ടോ.
ഇന്നൊരു പാട്ട് പാടില്ലേ? യാരും എന്താണൊക്കെ പാട്ട് പാടിയല്ലേ?
അത് റോസാവേ റോസാവേ இந்த வாசாமல രണ്ട് മൂന്ന് ദിവസം പാടി.
ഫസ്റ്റാ
ഉங்கள் കസ്തൂരി മണമാകുതേ മുഖ്താരേ ആലം മുഷ്താഖിൻ പാലം മുഖ്താരേ ആലം മുഷ്താഖിൻ പാലം നൽവഴി ചേർത്ത് വിട്ടോരേ നൽവഴി ചേർത്ത് വിട്ടോരേ.
നമ്മളെ താഴോട്ട് ഓഫീസിലാണ്
ദഫിനെ അകമ്പടി എന്താണ് എന്താണ്?
ആ അകമ്പടി തായമ്പക,
സാധനം
തായമ്പക.
സാധനം പിന്നെ
എത്തിയോ? സ്ഥലത്തിയോ?
ആ
കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മള്.
എന്നാലും ഒന്നും കൂടെ K S R T C പോയിരുന്നോ?
ഉം, വേണ്ട.
നമുക്ക് എന്താ ചെയ്യാന്നറിയോ, അവിടെ നല്ല ഇരിക്കാൻ പറ്റിയ സാധനമുണ്ട്.
ആ വെള്ളം ജ്യൂസ് ഇട്ടോ?
അതിന്മേലെ എന്തെങ്കിലും ഇരിക്കാ കിടക്കുക.
അങ്ങനല്ല,
ഇതിനകത്ത് കിടന്നു കുറച്ച് അലാറം വെച്ചു.
വേണ്ടടാ. ഏതിനെത്തി?
ജ്യേഷ്ഠനോട്, ജ്യേഷ്ഠ ഉസ്താദായിരുന്നു.
ഒന്ന് ഒന്നുകൂടെ. ഉം. ബഷീർ ഉസ്താദ് ഇപ്പഴും ഉസ്താനല്ലേ?
അങ്ങനെ ആ ബസ്സിൽ ഉസ്താദ്, അങ്ങനെ ബസ്സിൽ ഉസ്താദ് അന്നിന്റെ ദർശന ഉസ്താദായിരുന്നു.
ആ, നിങ്ങളെ ഉസ്താദായിരുന്നു.
അപ്പൊ ഞാൻ പൊറാട്ടക്ക് പൈസ ആണെന്ന് പറയാൻ മടിയായിട്ട് ഞാൻ എന്താക്കി, സ്കെയിലിന് പത്ത് റുപ്യ ആണെന്ന് പറഞ്ഞു. കാക്ക സ്കെയിൽ എടുത്തത് എന്ന് പറഞ്ഞാൽ ഞാൻ വെള്ളം ചോദിച്ചു, വെള്ളം എടുത്തത്
വെള്ളം വേണം, ആവശ്യം വെള്ളം കൊടുത്ത്
അഷിംഖാക്ക് കാര്യം പറഞ്ഞ മനസ്സിലായി തോന്നുന്നു. മുമ്പൊരു
ചൂടുവെള്ളമാണ് വേണ്ടത് എന്നോട് എടുത്തിട്ട്
ചുടുവെള്ളം വേണമെന്ന് നിങ്ങൾ എന്താ അഷിംഖ
ചൂടായി കൊള്ളാം, ചൂടാ
അവിടെ ഒന്നും നിക്കല്ലേ.
അതുകൊണ്ടെനിക്ക് വേണ്ട പറഞ്ഞു.
എന്നാ
ശരിക്കോ
ഏ നിങ്ങൾ ഉറങ്ങാ.
ഞങ്ങളോ
എന്നാ K S R T C പോവാം നമുക്ക്.
അങ്ങനെ പോവാ.
റഊഫ് ഉസ്താദിന് വെള്ളം കുടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ K S R T C പോണം.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് അവിടെ
ഒന്നും കഴിച്ചില്ല റഊഫ് ഉസ്താദ്.
ഞാൻ സ്ഥിരം പറഞ്ഞ ഡയലോഗ് അതാണ്, സ്ഥിരം പറഞ്ഞ
ബുദ്ധിമുട്ട് പെടില്ല.
ഇവിടെ ബുദ്ധിമുട്ട് ആരുമില്ല.
ഡയലോഗ് ആണ്.
ഇവിടെ ബുദ്ധിമുട്ടുന്ന സാധനം
Looking for cheap flights?
അവിടെ നിഘണ്ടുവിലില്ല.
എല്ലാരും ശ്രദ്ധിക്കുക. വാഹനത്തിൽ പോകുമ്പം എല്ലാരും ആ അത് ചൊല്ലിയിട്ട് നല്ല സ്ലോയില് പോവാ. അർജന്റൊന്നും ഇല്ലെങ്കിലും അർജന്റ് ഉണ്ടെങ്കിലും സ്ലോയില് പോവാ അല്ലെ?
വളരെ സ്ലോയില് ഇത് ഞാൻ പറയാൻ അറിയാതെ
മാന്യമായ ഡ്രൈവിംഗ് മാന്യതയുടെ ലക്ഷണം.
മാന്യതയുടെ ലക്ഷണം.
ലിമ തക്കുടെ ലിമ തക്കോലൂന
സ്പീഡ് ബസ്
അസ്തഗ്ഫിറുല്ലാഹ മിൻ ഖൗലിൻ ബിലാ അമലി ലഖദ് നസബ്തു ബിഹി നസ്ലൻ ലിദി ഉഖബി.
സ്റ്റേജ് അടിച്ചാൽ നമുക്കൊക്കെ അറിയാം.
ആ, ഇത് വെറുതെയാണ്.
അല്ലേ?
ഇതെനിക്കറിയാം. ഞാൻ ഇത് ഏതാ ഹദീസ് വെച്ചിട്ടില്ല. ഇത് ലാസ്റ്റ് എത്തിയപ്പോഴാ മനസ്സിലായത്.
മുഹമ്മദ്
ഇനി വേറെ ഉണ്ട്. ഇല്ലല്ല
നിങ്ങൾ എത്ര പഠിച്ചു ദർസില്?
ഞാൻ അല്ലൻ കയ്യില ഇന്ന അന്ന ലൈത്ത ലാക്കിന്ന ലാല.
ഓനാകെ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ. അതല്ലേ ഇവിടെ കുടുങ്ങുന്നത്.
തമ്മത്ത് തമ്മത്താണ് തീരെ ദർസും പോകുന്ന
അവൻ പണ്ഡിതനാ.
ഇനി മറ്റേതറിയാ, ഉമാ ഉമിയ ഉമാ ഉന്ന
ഓൻ പണ്ടിയാണ്.
എന്താ
അന്തു അന്തി അന്തുമ അന്തുന്ന അന
പാല പാല പഴലു എനിക്കറിയാം.
ഫാല ഫാലു ഫാലു ഫാൽത്ത ഫാൽത്തുമാ
നമ്മളെ K S R T C.
ആരാ മരിച്ചു പോയി പറഞ്ഞ നിങ്ങളാരാ പറഞ്ഞു നേരത്തെ?
ആ അല്ലാഹുമ്മ ഫഅല ഫഅല ഫഅലു.
അല്ല,
പോളാക്ക് വെറുതെ പറയാ, വെറുതെ പറയണ. അങ്ങനെ ഒന്നും ആരും തോന്നിക്കില്ല.
പിറ്റേന്ന് പിറ്റേന്ന് ചെലവുളിത്തെ കാക്ക വെക്കാണ്ട് ഉസ്താദ് മോലിയാർ അടിപൊളി അടിപൊളി ദുആണെന്ന് പറഞ്ഞതാ.
അങ്ങനല്ല, അങ്ങനാ ഞാൻ കേട്ട് പണ്ട് ആരോ പറഞ്ഞേ അള്ളാഹു സീറത്ത് വഹ്ദാൻ മുദക്കർ എന്ന് പറഞ്ഞപ്പോ ആമീൻ പറഞ്ഞു കാക്ക പറഞ്ഞു.
അതിന് അർത്ഥം എനിക്കറിയാത്തോണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു.
സീറത്ത് വഹ്ദാൻ മുദക്കർ
അതിന്റെ അർത്ഥം എനിക്കറിയാത്തോണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു.
അറിയില്ല.
നിങ്ങളോട് അഷ്റഫ് പെരുമുഖം എന്നാണ് ചോദിച്ചിട്ട് ആലോചിക്കണം.
ആ ചിരി കട്ടയണ ആ പോയില്ല മേലെ.
അഷ ആ അഷ്റഫ് പെരുമുഖം എന്നാള് റഊഫ് ഉസ്താദ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇതൊക്കെ കാണാതെ അറിയുന്നില്ല. എന്തോ ഒരു നമ്മളാ പരിപാടിക്ക് പോയപ്പോ
Looking for cheap flights?
ഏതൊരു
ആ പോരത്തെ പരിപാടി, ഉച്ചക്കത്തെ പരിപാടി.
ആ ഉച്ചക്ക് പരിപാടി.
ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പരിപാടി ഒന്ന് മുഖം കാണിച്ചു.
ആ എന്റെ പൊന്നെ ഓർമ്മിപ്പിക്കില്ല.
ഇത് ഏത് വൈത്തേണ് അടിച്ചറിയും?
ആ എന്തോ വെയിത്ത് റോഫുസ്ഥാനൊക്കെ കാണാതായിരുന്നു. റോഫുസ്ഥാൻ അറിയാം, ഒരു മനുഷ്യന് കണ്ടിട്ട് തന്നെ അറിയില്ല, പിന്നെ കാണാതെ.
ഈ മൊയ്യാറ്റിനൊക്കെ കണ്ടു നോക്കാം. ഇവിടെ മൈത്ത് വെച്ചാൽ പെട്ടില്ലേ?
ഇവിടെ ബസ് ഉണ്ടാണോ?
K S R T C ഞങ്ങളെ ഇത് നമ്മൾ വന്ന വഴിയല്ലല്ലോ ആഷിംക.
നമ്മൾ സാധാരണ വരുന്ന വഴിയാണ്.
നിങ്ങൾ ഞങ്ങളെ അടിക്കാൻ കൊണ്ടുപോകാൻ തോന്നുന്നുണ്ടല്ലോ.
അങ്ങോട്ട് ശരിക്കും ഇതേമാതിരി അതേ മൂലക്ക് കൊണ്ടുപോയിട്ട് അടിക്കണം.
ഞങ്ങള് ഞങ്ങള് റോഫുസ്ഥാൻ ഇറക്കും.
ഞങ്ങൾ റോബുസ്ഥാന് മുന്നിൽ നിർത്തിക്കാൻ ഞങ്ങൾ മാറി.
ആർക്കും
ഞാനതിലോടും ചെയ്യും.
നാളെ അബ്ബാസാജിന്റെ അടുത്ത് പോവാൻ പ്രോഗ്രാം.
റോഫുസ്ഥാൻ ഇല്ലേ നാളെ?
അബ്ബാസാജി നേരെ തങ്ങളുടെ അടുത്ത് കേൾക്കാറ് വരും.
നാളെ ഞാൻ വേണ്ടിയൊക്കെ നിൽക്കാം.
നേരെ തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് എന്താ നിങ്ങൾ ഇന്നലെ ഭയങ്കര ഡയലോഗ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാലാ
ഇപ്പൊ ഇപ്പൊ അടിക്കട്ടെ അറിയില്ലേ?
ഇതൊക്കെ തീരോടത്തിയ ഇങ്ങനെ ഒറ്റയടിക്ക് ഒറ്റയടിക്ക് തീരും.
മറ്റേ കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മയും വെച്ചാ പ്രശ്നം.
മൂപ്പരാണ് പിക്ക് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ നമുക്ക്
നല്ല ക്യാമറ എടുത്താണ്,
വണ്ടിയിൽ സെറ്റാക്കാം.
വേണ്ടത് നൈസായിട്ട് സെറ്റാക്കാം.
അടിപൊളി ക്യാമറ എടുത്താണ്.
പിക്ക് ചെയ്യാനോ?
ഇങ്ങോട്ട് നോക്കി, അല്ല വലിയ കോമഡി പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് നോക്കാൻ മടി, അങ്ങോട്ട് നോക്കുന്നല്ലേ.
ഉരുട്ടി കൊടുക്കിച്ചാലേ ഇച്ചാലേ ഇച്ചാലെ ഒന്നും നോക്കാതെ ഉരുട്ടി കൊടുക്കേ.
ഇന്നേ അല്ല നിങ്ങളെ ഇന്ന് ഞാൻ പക്കാ അല്ല ഇന്ന് ഞാൻ പക്കാ സൈലന്റ് ആയിരുന്നു.
ഇന്റെ ഈ അഞ്ച് മിനിറ്റ് വേസ്റ്റായി.
അതെ,
പക്ഷെ നിങ്ങൾ കൊറേ ചലടിച്ച് പിന്നെ ഞാൻ തൊട്ട്
അത് വരുന്ന നോക്കണം.
ആ വരുന്നേ, വളഞ്ഞ് തിരിഞ്ഞു വരുന്നേ, ഒടിഞ്ഞു വരുന്നേ.
ആര്
അതിന്റെ മോ
ഔ
അവൻ ചേട്ടാ
ഒളിച്ചു പോവാ
ഔ
നിങ്ങൾ ഔ ഔന്ന് പറയണ?
മോനെ.
ഓന്റെ ഡ്രൈവിങ് ഓനക്ക് അറിയണ പണിയല്ലേ? എനിക്ക് ഔ ഔന്ന് പറയണ. കറക്റ്റ്, ഇപ്പൊ കറക്റ്റായി. ബോ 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 കറക്റ്റ് ബോ.
കേട്ടാ,
ബാഗിലെടുത്ത് കൊടുക്കും ഞാനത്, എല്ലാരും കാണട്ടെ.
വരുമ്പോ നല്ല വർക്ക്.
ഇതാണ് Kayamkulam K S R T C Milma.
പിന്നെ ഷെഹിന്റെ ഒരു വിധം വ്ളോഗൊക്കെ ഇതിന്റെ ഉള്ളിൽ ഉണ്ടാവല്,
എന്റെ അധികം വ്ളോഗും പാട്ടുണ്ടാവല് പിന്നെ ട്രെയിനിൽ നിന്നാണ്.
ഇതിന്റെ ഉള്ളിൽ നിന്നാണ്. ട്രെയിന് കഴിഞ്ഞാ പിന്നെ അവിടെ രണ്ടാമത്തെ കയറും.
ട്രെയിന് കഴിഞ്ഞാൽ പിന്നെ K S R T C. എവിടുക്കാ എവിടുക്കാ?
ഞാനേ വരീ എന്താ സ്ഥലം പറഞ്ഞത്?
ആ എവിടുക്കാ എവിടുക്കാ? കയറി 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 കയറി
ഇല്ല മാഷാ വെറുതെ നിങ്ങൾക്ക് ഇതാ നല്ലത്.
മല്ലപ്പള്ളി മല്ലപ്പള്ളി
ഫ്രണ്ട് കയറി ഇരിക്കട്ടാ. ഡ്രൈവർ സീറ്റിൽ ഇരിക്കരുത്, ആ ഡ്രൈവർ ഇരിക്കാളാ. ഫ്രണ്ട് കയറി, ഫ്രണ്ട് കയറി. നിങ്ങളെങ്ങോട്ടാ എങ്ങോട്ടാ? എവിടാ ഫോട്ടോ എടുക്കാൻ? എന്താ സ്റ്റുഡിയോ? മോനെ എങ്ങോട്ടാ? സീട്ടിയാ? സീട്ടിയ ബാക്ക് പോയി നിക്ക്. തങ്ങൾ വന്നില്ല, തങ്ങൾ വന്നില്ല.
മെല്ലെ പോണം. ലൈസൻസ് എവിടെ?
സാർ വണ്ടി എടുക്കാൻ പോകും സാറേ.
ശരി ശരി.
ഇപ്പൊ തനിക്ക് ലൈസൻസ് ഉണ്ടാ?
മണിയടിക്കടാ.
അല്ല പൊതുവെ ഡ്രൈവർമാരെ ഞാനല്ല ഈ വലിക്കാൻ പോകാനുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ വന്ന
ഊരി ഊരി പോകും. ആ ജ്യൂസ് മതിയോ മിൽമാടെ?
അങ്ങനത്തെ ഉള്ളല്ലേ. പിന്നെ ചായ ഉണ്ടോ? ചായ പിന്നെ ചായ ഇത് ലൈസാട്ടോ.
ചായ ഉണ്ട്.
ശരി ഇടയ്ക്കിടയ്ക്ക്.
എന്റെ ഫോട്ടോ എടുക്കുവാണോ?
അല്ലല്ല
ചോദിച്ചിട്ടൊക്കെ വേണ്ട എടുക്കാൻ. എടുത്തോളി. ഹാഷിംകാ ചിരിക്കി. നിങ്ങൾ സെൽഫി എടുത്തേന്ന് തന്നെ.
അല്ലല്ല ഞാനേ
ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
അപ്പൊ ഞാനോ?
ശരി ശരി. ഒരു നല്ല അടിപൊളി റിസോർട്ടൊക്കെ നൈസാവും.
വയനാട്ടിലല്ലേ?
കുടുംബത്തിന് കൂട്ടണം.
മുത്തേ സുഖല്ലേ? നമ്മളെ ഓർമ്മണ്ടാ? കാര്യം പറ, ഓർമ്മണ്ടാ?
അങ്ങോട്ട് വാ.
നമ്മളെ ഓർമ്മ ഉണ്ടാവോ? നമ്മളെ
അല്ല,
അടി കട്ട് ചെയ്യും.
പന്ത്രണ്ട് പ്രോ അല്ലേ? ഇത് പന്ത്രണ്ട് പ്രോ.
പന്ത്രണ്ട് പ്രോ മാക്സ്.
ആ, പന്ത്രണ്ട് പ്രോ മാക്സ്.
പന്ത്രണ്ട് പ്രോ മാക്സ്.
പന്ത്രണ്ട്
ഫിഫ്റ്റീൻ ആക്കിട്ടാ.
ഇത് പതിനൊന്ന്,
ഇത് പതിനൊന്ന് പ്രോ മാക്സ്.
ഇത് പതിനൊന്ന്. ആരെങ്കിലും ഒരു ഫോൺ ബാക്കി നിന്ന് സഹായിക്കണം.
ഇത് പതിനേഴ്.
Looking for cheap flights?
ഇതോ
ഇനി അങ്ങനല്ല, അങ്ങനല്ല ഇൻഷാ, ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും.
പതിനേഴ് പ്രോ
ഇതൊക്കെ ഒരു മിനിറ്റ്, ഇത് ഇൻഷാ ഇങ്ങോട്ട് വാ.
ഇത് ഫിംഗർ അല്ലേ?
നമുക്കൊക്കെ ഫോൺ തരണം നല്ല ആഗ്രഹ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും.
ആ, ഓണായി
ഓലേക്ക് നമ്മളെത്താൻ, അല്ല, ഓലെ നമ്മളേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഗ്യാപ്പ് ഉണ്ടാക്കും.
നമ്പര്.
അങ്ങനെ ആർക്കെങ്കിലും ഒരു ഫോൺ വാങ്ങിത്തരാൻ ഇങ്ങനെ നമ്പറൊന്നും വേണ്ട.
അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നമ്പർ അടിയിൽ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ഇന്റെ ഇൻസ്റ്റയില് നിങ്ങൾ ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ്, ഒരു മിസ് കോൾ ഇട്ടാ മതി.
താഴെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യൂ, എന്നെ മെസ്സേജ് ചെയ്യൂ.
ഞാൻ
നിങ്ങളെ കൈ ഇങ്ങനെ പിടിക്കുക. ഞാൻ ഈ പൗച്ച് കാര്യം മാറ്റി തരാൻ പറ്റുമല്ലോ.
പൗച്ചിനെന്താ എന്താ പറയാ, ഞാൻ എല്ലാരും ചോദിക്കലുണ്ട് എന്റെ പൗച്ച് എന്താ മാറ്റാത്തതെന്ന്. ഞാൻ കാണിച്ചുതരാം, പറ്റില്ല.
ഈ ഡ്രൈവർ
അതായത് അത് ഞാൻ പറഞ്ഞതാ,
ആശങ്ക നാളെ കച്ചവടത്തിന് ലാഭമുണ്ട്, എന്തായാലും പോത്തരാം.
അല്ലല്ല ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അല്ലല്ല ഞാൻ പറഞ്ഞ ഈ സംഭവം ഇതാ, തൊട്ടോക്ക് തൊട്ടോക്ക്
എന്റെ വക എന്റെ വക
ആ, അത് വെൽവെറ്റ്.
തൊട്ടോക്ക്. ഈ സാധനം ഈ സാധനം എന്തിനാ ഞാൻ പറയാൻ വന്ന?
സിലിക്കോൺ, സിലിക്കോൺ, വെൽവെറ്റ്.
ആ അതെ, ഇത് സ്ലിപ്പാവൂല.
ഉം.
ഇനി ഈ പുറമേതാ ഈ ഇത് ഇവിടെ തൊട്ടോക്കി, ഇതും സ്ലിപ്പാവൂല.
ഉം.
നല്ല ഇത് എന്റെ അടുത്ത് എത്ര പ്രാവശ്യം വീണെന്നോ മേലെ വീണാണ് കിട്ടും, പക്ഷെ കിട്ടുന്നില്ല.
പക്ഷെ ഞാൻ ചോദിക്കുന്നതല്ല, അല്ല, അതേ സാധനം വാങ്ങാൻ കിട്ടും.
ഇത് ഇത് ഈ
അല്ല, ഇത് പോയെന്ന് ഇവിടുന്ന് പോയെന്ന് അതല്ലേ പ്രശ്നം, ഇവിടുന്ന് ഇല്ല.
അല്ല അതെന്തെന്നറിയോ, ഇതൊരു ദിവസം എന്റെ അടുത്ത് വെള്ളത്തിൽ വീണ്.
ആ,
അപ്പൊ ഇവിടുത്തെ ഈ സംഭവം ഇങ്ങനെ ഇളകി പോന്നാ. പക്ഷെ ഞാൻ അങ്ങനെ വെച്ച
അല്ല, ഇപ്പം പിടുത്തമുണ്ടോ അപ്പൊ ഇതിനകത്ത്?
അല്ല, അങ്ങനല്ല
ആ നല്ല ഗ്രിപ്പ്.
ഇല്ല.
അശങ്ക, കംപ്ലൈന്റ് ആയിട്ടൊന്നുമില്ല.
എത്ര പ്രാവശ്യം വീണിന്റെ അടുത്ത് അറിയത്
അല്ല, നമ്മുടെ മാത്രം
അല്ല, ഇവിടല്ലേ പോയത്, ഇവിടല്ലേ പോയത്.
ഇവിടെ മാത്രം
അവിടെ അല്ലേ പോയിട്ടുള്ളൂ.
കടിയില്ലാതെ പറ്റിയ വാരണ്ടോ കടിയുണ്ടോ?
പക്ഷെ വീ ഒരു പ്രശ്നമില്ലത്, സെറ്റാ.
എന്നാ വാങ്ങി കൊടുക്കണ്ട.
അല്ല വാങ്ങിത്തരാ, അല്ല വാങ്ങിത്തരാ തന്നോളൂ.
അല്ല, കുറച്ചുകൂടെ പോട്ടാണ്, ഒരു വർഷം കൂടെ പോട്ടെ.
ആ, ഇത് ഇതൊക്കെ ഉള്ളല്ലോ, ഇത് സെയിം സാധനം.
ആണ്
സിലിക്കണ
ആ, അതിട്ടോട്ടെ.
സിലിക്കണ
പക്ഷെ ഇത് ഇന്ത്യന് കൊള്ളൂല. ഇത് പതിമൂന്നല്ലേ, എന്റെ പതിനൊന്ന്.
അല്ല, അത് പോരെ, അത് കൊള്ളൂല.
ഇൻഷാ ഇൻഷാന്റെ ഫോൺ കാണിക്ക്.
Looking for cheap flights?
Made in Singapore.
Seventeen pro.
ഇവന് ഈ ഫോണും ആ ഈ ഫോൺ മാറ്റണം എന്ന് ഇൻഷാന് തോന്നിയാല് ഇൻഷാ എന്ത് ചെയ്യും, നേരെ മൊബൈൽ കടയിൽ പോയിട്ട് ഒരു പൗച്ചും വാങ്ങും, ഒരു സ്ക്രീൻ ഗാർഡും മാറ്റും.
പതിനേഴ്
എന്നിട്ട് പിന്നെ ഒരു കൊല്ലം പിന്നെ ഓടിക്കും. പിന്നെ അടുത്ത കൊല്ലം മാറ്റണം എന്ന് തോന്നിയാല് വീണ്ടും എന്ത് ചെയ്യും, ആ സ്ക്രീൻ ഗാർഡ്.
പക്ഷെ പക്ഷെ എത്ര വർഷം ഇപ്പൊ?
ഇപ്പൊ ഏഴ് കൊല്ലോ
പതിനേഴ് പ്രോ മാക്സ്.
നാല് കൊല്ലോ
രണ്ടായിരത്തി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്.
ഇല്ല,
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലായി, അഞ്ചു കൊല്ലം കഴിഞ്ഞ് ആറാമത്തെ കൊല്ലായി.
ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്.
ആറ് കൊല്ലം ഒരു ഫോണ്.
ഏ ഏതാ?
അല്ല ഞാൻ എന്റെ ഫോൺ മൂന്ന് നാലാമത്തെ കൊല്ലായത്.
എന്റെ മോനെ.
ശരി, കാര്യം ഉണ്ട്. എത്ര എത്ര ജിബിയാ?
കൺസിസ്റ്റൻസി അറ്റ്
മുത്തേ, ഫ്രീ ആയെന്ന് വരണം, ഒരു ഫോട്ടോ എടുത്ത് തരണോ? ഒരു ഫോട്ടോ എടുത്ത് തരണോ? ഫ്രീ ആയ വരണോ? ഫ്രീ ആയിട്ട് വാ.
ഫോട്ടോ എടുക്കില്ല.
ഫ്രീ ആയിട്ട് എന്താണ്?
ഒരു ഫോർട്ടീൻ പ്രോ
ഫോർട്ടീൻ പ്രോ പൈസയോ?
ആരുണ്ട് പറയാം.
നിങ്ങളെന്നെ എടുത്ത്
എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ നിൽക്കാം.
ഫോർട്ടീൻ പ്രോയ്ക്ക് വില,
ഇൻഷാദിന്റെ വക വാങ്ങിത്തരും.
ഫോർട്ടീൻ പ്രോ മാക്സിന്റെ വില അറുപത്തയ്യായിരം കേട്ടോ.
ഇൻഷാദിന്റെ സ്ക്രീൻ കാർഡ് ഒന്ന് മാറ്റി എനിക്ക് സന്തോഷമായി. ഇൻഷാദ് എന്റെ ഫോണിന്റെ
ഫോർട്ടീൻ പ്രോ മാക്സ് ഇരുന്നൂറ്റമ്പത്തി ആറ് ജി ബി.
അബ്ദുൾ ഇൻഷാല്ല. അപ്പൊ നേരത്തെ കേൾക്കണം ഞാൻ കേട്ടാ. നേരത്ത് കൊറേ നേരത്തുണ്ട്. ഹംകോ ബുലാനാ യാ റസൂലല്ലാ. അപ്പൊ അങ്ങനത്തെ നേരത്തെ കേൾക്കണം ഇനി മുതൽ ഫ്രീ ഉള്ള സമയത്തൊക്കെ നേരത്ത്. ഓക്കെ, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? മലയാളം കറക്റ്റ് അല്ലേ?
മലയാളം. ആ പിന്നെ കറക്റ്റ് കറക്റ്റ്.
എനിക്ക് ഹിന്ദി അറിയില്ല, അതുകൊണ്ടാ.
ഓക്കെ, കുഴപ്പമില്ല, മലയാളം അറിയാം.
ആ ഓക്കെ. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോ നേരത്തെ അറിയില്ല എന്ന് പറയരുത്.
ഓക്കെ
ഓക്കെ, നേരത്തെ കുറെ കേൾക്കണം. ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്, അറിയില്ലേ?
ഓക്കെ.
അപ്പൊ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ആ.
ഹൃദയമാണെന്റെ നബി, ഇരുൾ നീക്കിയ പൊൻപുലരി, ഇമകളിൽ കുളിരേകിടുമേ ഇറയവൻ വരദാന നിധി.
Looking for cheap flights?
ഹൃദയമാണെന്റെ നബി. സല്ലല്ലാ സല്ലല്ലാ അലൈക സല്ലല്ലാ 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 അലൈക നൂറല്ലാ സല്ലല്ലാ സല്ലല്ലാ അലൈക സല്ലല്ലാ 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 അലൈക നൂറല്ലാ. ബലഗൽ ഉലാ ബികമാലിഹി കശഫ ദുജാ ബിജമാലിഹി ഹസുനത് ജമീഉ ഖിസാലിഹി സല്ലു അലൈഹി വആലിഹി സല്ലു അലൈഹി വആലിഹി. സല്ലല്ലാഹു സല്ലല്ലാഹു അലൈക സല്ലല്ലാഹു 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 അലൈക നൂറല്ലാഹ് സല്ലല്ലാഹു സല്ലല്ലാഹു അലൈക സല്ലല്ലാഹു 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 അലൈക നൂറല്ലാഹ്.
അഹ്ബാബിന്
മഹബൂബൊന്ന് വേണമെന്നാണ്, ആ മഹബൂബൊന്ന്
ഹബീബരാണ്
എന്ത് രസമാണ്, അന്റെ
മലരാണെങ്കിൽ തിങ്കളെക്കാൾ
എന്ത് അഴകാണ്, അന്ത മലരാണ്
നിലാവിനേക്കാൾ എന്തൊരഴകാണ്,
മലരാണ്
നിലാവിനേക്കാൾ എന്തൊരഴകാണ്.
യാ നബി അസ്സലാം, യാ നബി അസ്സലാം, യാ നബി അസ്സലാം, യാ നബി അസ്സലാം. അപ്പം
है भूलों के रिदा।
अल्लाहु अल्लाह कहते हैं भूलों की रिदा, अल्लाहु अल्लाह, अल्लाहु अल्लाह, अल्लाहु अल्लाह कहते हैं भूलों के रिदा, अल्लाहु अल्लाह कहते हैं भूलों के रिदा, अल्लाहु अल्लाह। अशजार में पत्तों ने पढ़ा अल्लाहु अल्लाह, अल्लाहु अल्लाह, अल्लाहु अल्लाह, अल्लाहु अल्लाह, अल्लाहु अल्लाह, अल्लाहु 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 अल्लाहु
അല്ലാഹു അല്ലാഹു അല്ലാഹു
अल्लाहु अल्लाहु अल्लाहु
അല്ലാഹു ഏകനാകുന്നവൻ, എല്ലാം കാണുന്നവൻ നീ ഖുദായ ഖുദാ.
അല്ലാഹു അല്ലാഹു അല്ലാഹു.
ഇപ്പൊ ലൈനിങ്ങനെ കെട്ടിയതാ മതി.
അപ്പൊ ഇൻഷാ അല്ലാ രണ്ട് വാക്ക് സംസാരിക്കും.
എല്ലാവരും
ഇൻഷാ
ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കും.
ഇൻഷാ അല്ലാ, എല്ലാവരും എന്റെ അക്കൗണ്ടിലേക്ക്.
സമാപന സമ്മേളനമാണോ? അപ്പൊ ഇൻഷാ അല്ലാ
അപ്പൊ റോഫസ്താ തങ്ങൾ ഉറങ്ങാണ്.
ആ
നമ്മളിത് ഈ ഈ വ്ളോഗിന് കണ്ടു തീർന്നോട് കൂടിയിട്ട് നിങ്ങളിൽ നിന്ന് ആൾക്കാർക്ക് കിട്ടും എന്തെങ്കിലും നല്ലൊരു കാര്യം പറഞ്ഞു കൊടുക്കും.
Looking for cheap flights?
ഇതുവരെ കിട്ടിയത്
അത് നല്ലതല്ലാന്ന് ഓർക്കും അറിയാം, നമ്മക്കും അറിയാം. നല്ല ആൾക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും രണ്ട് വാക്ക്.
സ്പെഷ്യലി അങ്ങനെ പറയുമ്പോ
രണ്ട് വാക്ക് എ ബി.
സി ഡി നിങ്ങൾ ബാക്കി പറയും പറയും.
എന്താ പറയാ, ഒരു ഒരു ഐഡിയ, ഒരു ഒരു
എന്താ പറയാ, എന്തെങ്കിലും പറയാൻ പറഞ്ഞാൽ തിരിച്ചെന്താ പറയാന്നല്ല പറയണ്ടേ. രണ്ട് വിഷയം പറയാൻ വേണ്ട.
ഞാൻ പറ ഞാൻ കളിച്ചേ ഞാൻ
കാണോ പറയാൻ ഞാൻ
പറയാൻ ഞാൻ കാതികന അത് പോട്ടെ,
വായലല്ല.
കാതികനല്ല. ആ പാട്ടില്ലല്ലോ.
അത് പോട്ടല്ലേ. പറ പറ
അല്ല, ഇത് നമുക്ക് ഇത് ചോദിക്കാം, നമുക്ക് എന്തായാലും പ്ലാൻ ആക്കിയിട്ട് വേണം.
പറ.
എന്താ ആ മറ്റാണോ? അൽഹംദുലില്ലാ, അങ്ങനെ വ്ളോഗ് തീരാണ്.
അർഹമുക്കല്ലാ.
അങ്ങനെ ഞങ്ങളിവിടെ ഈ ഒരു വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. വ്ളോഗെന്ന് പറയില്ല, ഞങ്ങൾ കൂടുമ്പോഴുള്ള ഒരുപാട് സന്തോഷങ്ങൾ, പിന്നെ കൂട്ടത്തിൽ മദഹ് അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു തആല നമ്മൾ ചൊല്ലിയതും പറഞ്ഞതൊക്കെ സ്വീകരിക്കട്ടെ.
ആമീൻ.
പിന്നെ കൂട്ടത്തിൽ ഒരുപാട് തമാശകളൊക്കെ ഉണ്ടാകും. അത് യാത്രയിൽ സ്വാഭാവികമായിട്ട് വരുന്നതാണ്, അധികമായിട്ട് ആർക്കും തോന്നരുത്. ഏതായാലും അല്ലാഹു തആല ഈ ബന്ധങ്ങളൊക്കെ ദുനിയാവിലും ആഖിറത്തിലൊക്കെ ഉപകരിക്കുന്ന ബന്ധങ്ങളാക്കി മാറ്റട്ടെ. കൂട്ടത്തിൽ ഞങ്ങളെ വന്ന മുതൽ സൽക്കരിച്ച ഹാഷിം മറക്കാൻ പറ്റൂല.
ഹാഷിംക.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
Looking for cheap flights?
പക്ഷെ ഇവിടെ വരുമ്പോഴൊക്കെ തങ്ങളും ഇവരൊക്കെ വരുമ്പോഴൊക്കെ സ്വീകരിക്കുന്നവരാണ്. അല്ലാഹു തആല അവരുടെ ബിസിനസ്സിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.